ദീപാവലിക്ക് ശേഷം മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് സൂചനകൾ നിലനിൽക്കെ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് തിരക്കിലാണ്. NDA സഖ്യവും മഹാവികാസ് അഗാഡി സഖ്യവും സീറ്റ് വിഭജനത്തെ ചൊല്ലിയും ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുമ്പോഴേക്കും ഒരു ധാരണയിൽ എത്തിച്ചേരാനാണ് സഖ്യങ്ങൾ ശ്രമിക്കുന്നത്. കൂടിയാൽ 2 മാസം, അതിനുള്ളിൽ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നത് ഉറപ്പാണ്. ഈ ഘട്ടത്തിൽ ഇപ്പോൾ LOKPOLL SURVEY പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സർവേ പുറത്തു വന്നിരിക്കുന്നത്. ഒരു മണ്ഡലത്തിൽ നിന്നും 500 പേർ എന്ന നിലയിൽ 288 മണ്ഡലങ്ങളിൽ നിന്നുമായി 1.5 ലക്ഷം പേരാണ് സർവേയിൽ പങ്കെടുത്തിരിക്കുന്നത്. ആഗസ്റ്റ് 20 മുതൽ ആഗസ്റ്റ് 30 വരെയുള്ള കാലയളവിലാണ് ഈ സർവേ ലോക്പോൾ തയ്യാറാക്കിയത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഈ സർവേ ഏറ്റവും പുതിയ സർവേയാണ്. മഹാരാഷ്ട്രയിലെ ഇപ്പോഴത്തെ ട്രെൻഡ് എങ്ങോട്ട് എന്നത് കൃത്യമായി പറയുന്ന സർവേ. 288 മണ്ഡലങ്ങളിൽ ഓരോ മണ്ഡലത്തിലെയും 30ഓളം ബൂത്തുകളിൽ ചെന്നാണ് സർവേ നടത്തിയിരിക്കുന്നത്. ഈ ലേറ്റസ്റ്റ് സർവേയിൽ പറയുന്നത് മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി കോൺഗ്രസ് തന്നെ ആയിരിക്കുമെന്നതാണ്. കോൺഗ്രസും ഉദ്ധവിന്റെ ശിവസേനയും ശരത് പവാറിന്റെ NCPയും ചേർന്നുള്ള മഹാവികാസ് അഗാഡി സഖ്യത്തിന് സംസ്ഥാനം ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉറപ്പാക്കുന്നുണ്ട് ലോക്പോൾ. 288 അംഗ നിയമസഭയിൽ ഭരിക്കാൻ വേണ്ടത് 145 സീറ്റുകളാണ്. മഹാവികാസ് അഗാഡി സഖ്യത്തിന് 141 മുതൽ 154 സീറ്റുകൾ വരെ LOKPOLL SURVEY നൽകുന്നുണ്ട്. 41% മുതൽ 44% വരെ വോട്ട് ഷെയറും സഖ്യത്തിന് നൽകുന്നുണ്ട്. മറുവശത്ത് BJP നേതൃത്വം നൽകുന്ന NDA സഖ്യത്തിന് 38 മുതൽ 41% വരെ വോട്ട് ഷെയറോടെ 115 മുതൽ 128 സീറ്റുകൾ വരെയാണ് LOKPOLL SURVEY പ്രവചിക്കുന്നത്. മറ്റു പാർട്ടികൾക്ക് 5 മുതൽ 8 സീറ്റുകൾ വരെയും സർവേ പറയുന്നുണ്ട്. 15 മുതൽ 18% വരെയാണ് മറ്റുള്ളവർക്കുള്ള വോട്ട് ഷെയർ. മേഖല തിരിച്ചു പറയുകയാണെങ്കിൽ 6 മേഖലകളുണ്ട്. വിദർഭ, ഖണ്ഡേഷ്, താനെ കൊങ്കൺ, മുംബൈ, പശ്ചിം മഹാരാഷ്ട്ര, മറാത്താവാഡ എന്നിങ്ങനെയായി മേഖലകൾ വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ വിദർഭയിൽ 62 സീറ്റുകളാണുള്ളത്. ആ 62 സീറ്റുകളിലാണ് മഹാവികാസ് അഗാഡി സഖ്യത്തിന്റെ വലിയ മുന്നേറ്റം കാണാൻ സാധിക്കുന്നത്. വിദർഭയിലെ 62 സീറ്റുകളിൽ മഹാവികാസ് അഗാഡി സഖ്യം 40 മുതൽ 45 സീറ്റുകൾ വരെ നേടുമെന്നതാണ് ലോക്പോൾ പറയുന്നത്. NDA സഖ്യം 15 മുതൽ 20 സീറ്റുകൾ വിജയിക്കുമെന്നും മറ്റുള്ളവർ 1 മുതൽ 5 സീറ്റുകൾ നേടിയേക്കുമെന്നും സർവേ പറയുന്നുണ്ട്. ഖണ്ഡേഷ് മേഖലയിൽ 47 സീറ്റുകളിൽ ഒപ്പത്തിനൊപ്പമാവും മത്സരം. NDA സഖ്യവും മഹാവികാസ് അഗാഡി സഖ്യവും 20 മുതൽ 25 സീറ്റുകൾ വീതം നേടുമെന്നാണ് സർവേ പറയുന്നത്. കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന ഒരു മേഖലയാണ് ഇതെന്ന് പറയുമ്പോൾ തന്നെ തൊട്ടടുത്ത താനെ കൊങ്കൺ മേഖലയിൽ NDA സഖ്യം മുന്നിട്ട് നിൽക്കും. ഈ മേഖലയിൽ 39 സീറ്റുകളാണുള്ളത്.
NDA സഖ്യത്തിന് അവിടെ 25 മുതൽ 30 വരെ സീറ്റുകൾ പറയുമ്പോൾ മഹാവികാസ് അഗാഡി സഖ്യത്തിന് 5 മുതൽ 10 സീറ്റുകൾ വരെയാണ് സർവേ നൽകുന്നത്. മുംബൈ മേഖലയിലെ 36 സീറ്റുകളിൽ 20 മുതൽ 25 സീറ്റുകൾ വരെ മഹാവികാസ് അഗാഡി സഖ്യം നേടുമ്പോൾ NDA സഖ്യം അവിടെ കുറച്ച് വിയർക്കും. 10 മുതൽ 15 സീറ്റുകൾ വരെയാണ് അവിടെ NDA സഖ്യത്തിന് നേടാൻ സാധിക്കുകയുള്ളൂ. പശ്ചിമ മഹാരാഷ്ട്രയിലേക്ക് വന്നാൽ അവിടെ 58 സീറ്റുകളുണ്ട്. അവിടെയും മഹാവികാസ് അഗാഡി സഖ്യത്തിന്റെ വലിയ മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ 30 മുതൽ 35 സീറ്റുകളിലാണ് മഹാവികാസ് അഗാഡി സഖ്യം വിജയിക്കാൻ പോകുന്നത്. NDA സഖ്യം 20 മുതൽ 25 സീറ്റുകളിലേക്ക് ഒതുങ്ങും. മറാത്താവാദയിൽ എത്തിയാൽ അവിടെ 46 സീറ്റുകളുണ്ട്. അവിടെയും വ്യക്തമായ മേൽക്കൈ മഹാവികാസ് അഗാഡി സഖ്യത്തിന് ലഭിക്കുന്നുണ്ട്. 25 മുതൽ 30 വരെ സീറ്റുകളാണ് മഹാവികാസ് അഗാഡി സഖ്യം അവിടെ നേടുന്നത്. NDA സഖ്യത്തിന് 15 മുതൽ 20 വരെയുള്ള സീറ്റുകൾ നേടാൻ സാധിക്കുമെന്നും ലോക്പോളിലെ ഏറ്റവും പുതിയ സർവേയിൽ പറയുന്നുണ്ട്. ഈ 6 മേഖലകൾ എടുത്തു നോക്കിയാൽ തന്നെ താനെ കൊങ്കൺ മേഖല ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള എല്ലാ മേഖലയിലും മഹാവികാസ് അഗാഡി സഖ്യത്തിന്റെ മുന്നേറ്റമാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണി ഭരണത്തിലേറുമെന്നത് ഏതാണ്ട് ഉറപ്പാണ്.